തൻ്റെ ഉള്ളവർ പന്തയം വെക്കാൻ വരാൻ പറ. ഞാനൊരു വികലാംഗനാ, ഞാൻ പന്തയം വെക്കാൻ തയ്യാറാ. പിണറായി വിജയന്റെ മോളും കൂടെ കോടിക്കണക്കിന് രൂപ അടിച്ച്.
ആലപ്പുഴക്കാരുടെ ചങ്കാണ്.
വികസനത്തിന്റെ പാതയിൽ ഒരു മുരടിപ്പ് കഴിഞ്ഞ 5 വർഷമായിട്ട് ആലപ്പുഴ ജനത നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആലപ്പുഴയ്ക്ക് നാഥനില്ലാതെ മാറി. ആലപ്പുഴയ്ക്ക് പുതിയ പദ്ധതികളില്ല. ആലപ്പുഴയിൽ വികസനം മുരടിച്ചു.
മാവേലി സ്റ്റോറ് മറ്റുള്ള മേഖലകളിൽ നിന്നെല്ലാം നമുക്ക് സബ്സിഡി ആയിട്ട് 13 ഇനം സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. ഇന്നത് കിട്ടുവാൻ മാർഗമില്ല.
അരിയുടെ വില, സബ്സിഡികൾ, ഈ തീരപ്രദേശമാണ് ഈ ഇവിടെയുള്ള മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് മണ്ണെണ്ണ അത്യാവശ്യം. അന്ന് പെർമിറ്റ് ഉണ്ടായിരുന്നു, ഇന്നതില്ല. ഇന്നൊരു റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അര ലിറ്റർ കൊടുക്കുന്ന ഏതാണ്ട് BPL ലിസ്റ്റിലുള്ളവർക്ക് തന്നെ കൊടുക്കുന്നത്, അത് 3 മാസം കൂടുമ്പോഴാണ്.
മോദി സർക്കാരിനു ഭയം താഴേന്ന് തുടങ്ങി മേളിത്തട്ട് വരെ ആയിട്ടുണ്ട് എന്ന്.
അതായത് രാഹുൽജിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു നേതാവായിട്ട് ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വിടണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട്.
ആലപ്പുഴയിൽ മഹാഭൂരിപക്ഷത്തോടെ കെസി വേണുഗോപാൽ ജയിക്കും ഉറപ്പായിട്ട്. ചരിത്ര ഭൂരിപക്ഷം, ഇന്നൊരു ആലപ്പുഴയുടെ ചരിത്രത്തിൽ ഇതുവരെ ലഭിക്കാത്ത ഭൂരിപക്ഷമായിരിക്കും കെസി വേണുഗോപാൽ ലഭിക്കുന്നത്.
കുഴപ്പമില്ലാത്ത വിജയമാണ് ഉണ്ടായത്. പിന്നാണ് ഇപ്രാവശ്യം എന്തായാലും ജയിക്കും, വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. ആണ്. പക്ഷേ ഇവർ നല്ല കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അപ്പം നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം അവർ എന്തായാലും വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ഉറപ്പ്.
ആലപ്പുഴ കെസി വേണുഗോപാൽ 1,20,000 വോട്ടിന് ജയിക്കും. പിണറായി വിജയനും BJPയും കൂടെ ഒത്തുകളിയല്ലേ ഇപ്പോൾ. അവർ വോട്ട് കെ സിയുടെ വോട്ടും കൂടെ BJPക്കും അല്ലെങ്കിൽ ആരിഫിന് അല്ലെങ്കിൽ ശോഭയ്ക്ക് വേണ്ടി മറിക്കാൻ നോക്കില്ലേ. കെസി വേണുഗോപാൽ 1,20,000 വോട്ടിന് ജയിക്കും. തൻ്റെ ഉള്ളവർ പന്തയം വെക്കാൻ വരാൻ പറ. ഞാനൊരു വികലാംഗനാ, ഞാൻ പന്തയം വെക്കാൻ തയ്യാറാ. തൻ്റെ ഉള്ള ഏതെങ്കിലും BJPക്കാരോ കമ്മ്യൂണിസ്റ്റുകാരോ ഉണ്ടെങ്കിൽ വരാൻ പറ. 1 ലക്ഷം രൂപ പന്തയമായിട്ട് വരാൻ പറ. ഞാൻ പക്കാ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ കെ സി ഇവിടെ കൊണ്ട് നിർത്തിയത് കരുണാകരൻ്റെ മോനാണെന്നും പറഞ്ഞാൽ കെ സി ആലപ്പുഴയെ കൊണ്ട് കരുണാകരൻ നിർത്തിയത്. അന്ന് മുതൽ കെ സി ആലപ്പുഴ വിജയ കൊടിയെ പാറിച്ചിട്ടുള്ളൂ. ആലപ്പുഴ 5 കൊല്ലം മാറി നിന്നപ്പോൾ ആരിഫ് MP ആയിട്ട് ഇരുന്നപ്പോഴത്തേക്ക് ആരിഫ് ആപ്പാട് 14 സ്ഥലത്താണ് ഉദ്ഘാടനത്തിനെത്തിയത്. കെ സി 5 കൊല്ലം മാറി നിന്നിട്ട് 580 സ്ഥലത്ത് ഉദ്ഘാടനത്തിന് ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. കെസി വേണുഗോപാൽ പാവങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്, വികലാംഗരുടെ സ്ഥാനാർത്ഥിയാണ്, കർഷകൻ്റെ സ്ഥാനാർത്ഥിയാണ്. കെസി വേണുഗോപാൽ ഉണ്ടെങ്കിലേ ആലപ്പുഴക്കൊരു ഊർജ്ജം ഉണ്ടാകത്തുള്ളൂ. ഈ ആരിഫിനെ ഇവിടെ ജയിപ്പിച്ചു വിട്ടത് എന്തിന്? വീണയ്ക്ക് കാശുണ്ടാക്കി കൊടുക്കാനാ? പിണറായി വിജയനും വീണയ്ക്കും കാശുണ്ടാക്കി കൊടുക്കാനാ? കരിമണലിൻ്റെ കോടിക്കണക്കിന് രൂപയാണ് പിണറായി വിജയൻ്റെ മോളും കൂടെ കോടിക്കണക്കിന് രൂപ അടിച്ച്.
സാധ്യത എന്ന് ചോദിക്കാനുണ്ടോ? നമ്മുടെ ഹൃദയത്തിലെ കെസി സാർ, ഇത്രയും നല്ല ഒരു നേതാവുണ്ടോ? അതായത് അടുത്ത മുഖ്യമന്ത്രി ആവേണ്ട ആളാണ് നമ്മുടെ കെസി വേണുഗോപാൽ സാർ. ഞങ്ങളെല്ലാം കേരളമൊട്ടാകെ, ഇന്ത്യ രാജ്യമൊട്ടാകെ കെസി സാറിൻ്റെ വിജയവും കെസി സാർ വന്ന് നമ്മുടെ ഭരണം, നമ്മുടെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണതും കാത്ത് നമ്മൾ കാത്തുകെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കെസി സാർ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതിനേക്കാൾ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ നമ്മുടെ കെസി സാർ വിജയിച്ചിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഞങ്ങളെല്ലാവരും സാറിൻ്റെ കൂടെ എന്നും കൂടെ ഉണ്ടാവും. കാരണം ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെയും കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ദുഷിച്ച ഭരണത്തിനെതിരെ ശക്തമായി ജനങ്ങൾക്കെല്ലാം ബോധ്യം വന്നു കഴിഞ്ഞു. മാവേലി സ്റ്റോറ് മറ്റുള്ള മേഖലകളിൽ നിന്നെല്ലാം നമുക്ക് സബ്സിഡിയായിട്ട് 13 ഇനം സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. ഇന്നത് കിട്ടുവാൻ മാർഗമില്ല. അങ്ങനെ എല്ലാ രൂപത്തിലും പെൻഷൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കെസി സാറ്, നമ്മുടെ പ്രിയങ്കരനായ കെസി സാറ് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഞങ്ങൾ പാർലമെൻറ്റിലേക്ക് പറഞ്ഞയക്കുകയും.
ആലപ്പുഴയിൽ 100% KC ആണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം അതിൻ്റേതായിട്ടുള്ള ഇത് അവരുടെ മനസ്സിൽ തട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഒരു എന്നെടുക്കണം KC എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലെ ഒരു എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും പുറത്താണെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നൊരു വ്യക്തിയാണ്. ആരും പിന്നെ ഞങ്ങളാരും കണ്ടിട്ടില്ല ഇവിടെ. വിജയിച്ച് പോകുന്നുണ്ട്. അല്ല പിന്നെ അടുത്ത പിന്നെ ഈ ഇലക്ഷനാണ് കാണുന്നത്. അല്ലാതെ ഇവിടെ അങ്ങ് ഒരു പരിപാടിക്കോ അല്ല ഒരു ഉദ്ഘാടനമായിട്ടോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. KC 100%, അത് ആർക്കും അതിനെ മാറ്റാൻ പറ്റത്തില്ല. 100% വിജയിച്ചിരിക്കുന്ന വ്യക്തിയാണ് KC.
Alappuzha KC തന്നെ ജയിക്കത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം കഴിഞ്ഞ UPA government പോയി ഇവിടുന്ന് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടുണ്ടായിരുന്ന ഒരു പിന്നെ പെട്രോളിൻ്റെ റേറ്റ് നോക്കണം. ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞിരുന്ന സമയത്ത് പെട്രോളിൻ്റെ വില എത്രത്തോളം ആയെന്നുള്ളത് നോക്കണം. UPA government, Manmohan സിംഗിൻ്റെ ഗവൺമെൻറ് മാറുമ്പോഴുള്ള വില പിന്നെ അത് 50 രൂപയാക്കുമെന്നും പറഞ്ഞ് ഇവർ അധികാരത്തിൽ വന്നിട്ട് ഇന്ന് അതിൻ്റെ ഇരട്ടിയിലധികമായിരിക്കുക. അതുപോലെ തന്നെ റേഷൻ അരിയുടെ വില, സബ്സിഡികൾ, ഈ തീരപ്രദേശമാണിത്. ഈ ഇവിടെയുള്ള മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് മണ്ണെണ്ണ അത്യാവശ്യമാണ്. അന്ന് പെർമിറ്റ് ഉണ്ടായിരുന്നു, ഇന്നതില്ല. ഇന്നൊരു റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അര ലിറ്റർ കൊടുക്കുന്ന ഏതാണ്ട് BPL ലിസ്റ്റിലുള്ളവർക്ക് തന്നെ കൊടുക്കുന്നത്, അത് 3 മാസം കൂടുമ്പോഴാണ്. അപ്പോൾ അവരുടെ മത്സ്യബന്ധനമായിട്ടുള്ള പോക്കിന് തന്നെ അത് തടസ്സമായിരിക്കുക. മറ്റൊന്ന് നമ്മുടെ നിത്യോപസാധനങ്ങളുടെ വില വർധന. ഇതെല്ലാം കൊണ്ട് വെച്ച് തീർച്ചയായിട്ടും KC തന്നെ വരും. KC വന്നാലേ ഇത് മാറ്റം ഉണ്ടാകത്തുള്ളൂ. KC എന്ന് ഇവിടെ മാത്രമല്ല, പിന്നെ കേന്ദ്രത്തിൽ മാത്രമല്ല, കേരളത്തിലും.
കാരണം ആലപ്പുഴ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലേക്കാണ്. ആലപ്പുഴ ഒരു കഴിഞ്ഞ വർഷം കേരളത്തിൽ 19 സീറ്റും UDF ജയിച്ചപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരു സീറ്റ് മാത്രം ആലപ്പുഴയിൽ നഷ്ടമായി. ആ സീറ്റ് ആലപ്പുഴ ജനതയ്ക്ക് തന്നെ തെറ്റായിപ്പോയെന്നൊരു തോന്നലുന്നുണ്ട്. കാരണം വികസനത്തിൻ്റെ പാതയിലൊരു മുരടിപ്പ് കഴിഞ്ഞ 5 വർഷമായിട്ട് ആലപ്പുഴ ജനത നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അവരുടെ മുരടിപ്പിനെ മാറ്റിക്കൊണ്ട് KC സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. ഇന്ത്യാ മുന്നണി തീർച്ചയായിട്ടും അധികാരത്തിൽ വരുന്ന ഈ സമയത്ത് KCയും ആലപ്പുഴയിൽ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഏകദേശം 1.5 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അതിൽ അപ്പുറം ഭൂരിപക്ഷം വാങ്ങുവാനുള്ള ഒരു തന്ത്രപ്പാടാണ് അണികളിൽ നിന്നും ഉണ്ടാവുന്നത്. ഇന്ന് കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ആളായി മാറുന്ന ഒരു കാഴ്ചപ്പാടാണ്, അല്ലെ സമീപനമാണ് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം വ്യക്തമാക്കുന്നത്. ഇന്ത്യാ മുന്നണി അധികാരത്തിൽ വരും എന്ന് തീർച്ചയായപ്പോൾ EDയെ ഉപയോഗിച്ച് അവരെ അറസ്റ്റ് ചെയ്യുന്ന സമീപനവുമായി മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, മോദി സർക്കാരിനു ഭയം താഴേന്ന് തുടങ്ങി മേളിത്തട്ട് വരെ ആയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സമീപനമാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ വിറങ്ങൽ.
കെ സിയുടെ പ്രവർത്തനം, കെ സി 2 ടേം MP ആയും MLA ആയും ഇരുന്നാണ് നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കെ സി തന്നെ.
നേതാവ് KCG മത്സരിക്കുന്നു എന്നറിഞ്ഞപ്പം മുതൽ ഞങ്ങൾക്ക് ആലപ്പുഴയിൽ വന്ന് കഴിഞ്ഞ തവണത്തതിൽ നിന്നും വൻപിച്ച ഭൂരിപക്ഷത്തോടെ, അതായത് രാഹുൽജിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു നേതാവായിട്ട് ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വിടണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് പല ജില്ലകളിൽ നിന്നും ഞങ്ങളുടെ സേവാദളിൻ്റെ പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തതിൽ നിന്നും വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ KCG ഇവിടുന്ന് വിജയിച്ച് കേന്ദ്രത്തിലേക്ക് പോകും. കാരണം ഇവിടെ എന്ന് മത്സരിച്ചോ അന്ന് മുതൽ ആലപ്പുഴയിലെ ആൾക്കാരെ നെഞ്ചിലേറ്റി കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. ആ സ്നേഹവും ബഹുമാനവും അദ്ദേഹത്തിൻ്റെ പര്യടനങ്ങളിലും പ്രവർത്തനങ്ങളിലും ജനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
KC ജയിക്കും. KCയുടെ പ്രവർത്തനവും മനുഷ്യരോടുള്ള സഹകരണവും KC തന്നെ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ആലപ്പുഴ KC Venugopal വിജയിക്കും. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് കൊറോണ വന്നു, അതേപോലെ അനവധി സാംക്രമിക രോഗങ്ങളൊക്കെ വന്നപ്പോൾ ആലപ്പുഴ ശ്രദ്ധാകേന്ദ്രമായി. കാരണം അത് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതിവിടെ സ്ഥാപിച്ചത് ശ്രീ KC വേണുഗോപാലാണ്. ആലപ്പുഴ അദ്ദേഹം MP ആയിരിക്കുന്ന സമയത്താണ് എലിവേറ്റഡ് ഹൈവേ എന്ന് പറയുന്ന, എലിവേറ്റഡ് ബൈപ്പാസ് എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വന്നത്. അങ്ങനെ ആലപ്പുഴ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കി. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഇത് സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജാണ്. അപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജിൽ പോകാൻ കഴിയില്ല. അപ്പോൾ ആലപ്പുഴയെ തന്നെ സാധാരണക്കാർക്ക് പോകാൻ കഴിയുന്ന ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കിയത് KC വേണുഗോപാലാണ്.
ഒരു 5 കൊല്ലം KC Venugopal ഈ മണ്ഡലത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ ആലപ്പുഴയ്ക്ക് എന്ത് സംഭവിച്ചു?
ആലപ്പുഴയ്ക്ക് നാഥനില്ലാതെ മാറി. ആലപ്പുഴയ്ക്ക് പുതിയ പദ്ധതികളില്ല. ആലപ്പുഴയിൽ വികസനം മുരടിച്ചു. 5 വർഷക്കാലം KC വേണുഗോപാലില്ലാത്ത ആലപ്പുഴ നാഥനില്ലാത്ത വീട് പോലെയായി. KCയുടെ വരവ് അതുപോലെ ഒരു നാട് ഒരു ആഘോഷമാക്കിയിരിക്കുക. നമ്മുടെ നാട്ടിൽ വികസനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും KC വേണുഗോപാലിൻ്റെ വിജയത്തിലെ ഭൂരിപക്ഷത്തെ എല്ലാ ചാനലുകാരും KC വേണുഗോപാലിൻ്റെ വിജയം ഉറപ്പിച്ചിരിക്കുന്നു. അതിൽ ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷം ചരിത്ര ഭൂരിപക്ഷത്തിലേക്ക് KC വേണുഗോപാലിനെ കൊണ്ടെത്തിക്കുന്ന പ്രവർത്തനത്തിലാണ് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആലപ്പുഴക്കാർ.